വഹസുന ഉലൈക റഫീഖ. ഇവരാണ് നിങ്ങൾക്ക് സഹായിക്കാനും നിങ്ങൾക്ക് കൃപ ചെയ്യാനും അനുയോജ്യമായ കൂട്ടർ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു.
ആയിഷ ബി പറയുന്നു, ഇത് ആ തഖീറാണ്. ഓപ്ഷൻ കൊടുത്തപ്പോൾ അതിൽ നിന്ന് ദുന്യാവിൽ നിൽക്കാനല്ല, ഞാൻ പരലോകത്തെ സ്വർഗ ലോകത്തെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നബിതങ്ങൾ പ്രഖ്യാപിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അതായത് ഇതാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലം. അത് അള്ളാഹുവും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ നാളെ പരലോകത്ത് അമ്പിയാക്കളുടെ കൂടെ, സിദ്ദീഖുകളുടെ കൂടെ, ശുഹദാഇൻ്റെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റും എന്ന സന്തോഷ വാർത്ത വിശ്വാസികൾക്ക് നൽകുന്ന വചനമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വചനം.
റബ്ബിനോട് പറയണമെന്ന മുത്തുനബി പഠിപ്പിച്ചത്, അല്ലാതെ എൻ്റെ കബറോടുണ്ട് അല്ലെങ്കിൽ എൻ്റെ അമ്പിയാലേക്കന്മാരോട് ചോദിച്ചോളൂ എന്നൊന്നും ദീന് പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അത് വളരെ ഗൗരവത്തോടുകൂടി എടുക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹിൻ്റെ ദീനിൻ്റെ ആയത്തുകൾ പച്ചയ്ക്ക് ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് എക്കാലത്തും ചെയ്യുന്നത്, ഇവിടെയും കണ്ടു എന്ന് മാത്രം.
മഹാന്മാർ സഹായിക്കും എന്നത് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ചില ആളുകൾ അവരുടെ ഒരു വിശ്വാസമായി എപ്പോഴും പറയുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കിട്ടുന്ന ഓരോ അവസരത്തിലും എന്നതാണ് ഏറ്റവും അവസാനം കണ്ട ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അത് കാണാൻ കഴിയുകയാണ്. ആ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം കണ്ട് നമുക്ക് ചർച്ച തുടരാം.
വഹസുന ഉലൈക റഫീഖ. ഇവരാണ് നിങ്ങൾക്ക് സഹായിക്കാനും നിങ്ങൾക്ക് കൃപ ചെയ്യാനും അനുയോജ്യമായ കൂട്ടർ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പോൾ ശുഹദാ നമ്മളെ സഹായിക്കും, അവർ നമ്മളെ മഹബത്ത് വെക്കും, നാം അവരെയും മഹബത്ത് വെക്കണം. അതാണ് റഫീഖ് എന്ന് അള്ളാഹു അവരെ പറ്റിയാണ് പറഞ്ഞത്.
ശരിക്കും വിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചത്. എന്നിട്ട് ശുഹദാക്കൾ നമ്മെ സഹായിക്കും എന്ന നിലക്കാണ് ആ ഒരു ആയത്തിനുള്ള വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ ഒരു ആയത്തിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ അവതരണ കാരണം, അതിലടങ്ങിയിട്ടുള്ള ശരിയായ ആശയം എന്താണ്?
വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ 69-ാമത്തെ വചനത്തിൻ്റെ ഒരു കഷ്ണമാണ് അദ്ദേഹം ഇവിടെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ അള്ളാഹു തആല ഈ ആയത്തിറക്കുമ്പോൾ എന്താണോ അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിച്ചത്, നബിതങ്ങൾ സ്വഹാബത്തിന് ഓതിക്കൊടുക്കുമ്പോൾ നബിതങ്ങൾ എന്താണോ അർത്ഥമാക്കിയത്, ഇത് കേട്ട സ്വഹാബിമാരും ശേഷമുള്ളവരുമൊക്കെ എന്താണോ മനസ്സിലാക്കിയത്, അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വിശദീകരണമാണ് യഥാർത്ഥ അദ്ദേഹം ഇവിടെ നടത്തിയതും ഒരു ബന്ധവുമില്ലാത്ത വിഷയത്തെ തെളിവായിട്ടാണ് അദ്ദേഹം അത് കൊണ്ടുവന്നത്.
യഥാർത്ഥത്തിൽ ഈ ആയത്ത് സത്യവിശ്വാസികൾക്ക് വലിയ സന്തോഷം പകർന്ന ഒരു വചനമാണ്. ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം ബുഖാരി മുസ്ലിം അടക്കമുള്ള ഒട്ടുമിക്ക ഹദീസ് പണ്ഡിതന്മാരും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ച വ്യത്യസ്തമായ സംഭവങ്ങൾ, വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകളിൽ ഏതാണ്ട് എല്ലാ തഫ്സീറും പറഞ്ഞ സബബുൻ നുസൂൽ, ഇതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയപ്പെടുന്ന വിഷയവുമായി യാതൊരു ബന്ധവും ഈ ആയത്തിനില്ല. ആയത്തിൻ്റെ പൂർണ്ണ രൂപം തന്നെ വമൻ യുതിഇല്ലാഹ വർ റസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ എന്നാണ് ആയത്ത് പൂർണ്ണമായുമുള്ളത്. അതിൻ്റെ അവസാനത്തെ കഷ്ണമാണ് അദ്ദേഹം ഇവിടെ ഓതിയത്. ആയത്തിൻ്റെ ആശയം, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നത് എങ്കിൽ അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ച അമ്പിയാക്കളുടെ കൂടെയാണ്, സുദീഖുകളുടെ കൂടെയാണ്, ശുഹദായിൻ്റെ കൂടെയാണ്, സ്വാലിഹികളുടെ കൂടെയാണ്. അവർ എത്ര നല്ല കൂട്ടുകാർ. ഇതാണ് ആയത്തിൻ്റെ ആശയം. ഈ ആയത്തിറങ്ങാനുള്ള കാരണം പഠിപ്പിക്കുന്നിടത്ത് സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും മറ്റു പല സ്വഹാബിമാരുടെ പേരിലും ഇത് മൊത്തത്തിൽ സ്വഹാബിമാരെ കുറിച്ചുമെല്ലാം ഉദ്ധരിക്കപ്പെടുന്ന ഒന്നിലേറെ റിവായത്തിൽ വന്ന സംഭവങ്ങളിൽ കാണാം. അവർ നബിയുടെ മുമ്പിൽ വന്നുകൊണ്ട് നബിയോട് സങ്കടം പറയുകയാണ്. നബിയെ, ദുനിയാവിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തങ്ങളാണ്. തങ്ങളെ കാണണമെന്ന് എപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹം വന്നാലും നിങ്ങളെ വന്ന് കണ്ടുപോകുന്നു. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ വഫാത്തിനെപ്പറ്റി ആലോചിച്ചു പോയി. ഞങ്ങളൊക്കെ മരിച്ചു പോകും, നബിയെ താങ്കളും മരിക്കും. ഇനി താങ്കൾ സ്വർഗത്തിലേക്ക് എത്തും. സ്വർഗത്തിലേക്ക് എത്തിയാൽ താങ്കൾ ഉന്നതമായ പദവിയിലായിരിക്കും. ഞങ്ങളൊരു പക്ഷേ സ്വർഗത്തിലേക്ക് എത്തിയാൽ പോലും ആ സ്വർഗത്തിൽ വെച്ച് നിങ്ങളെ കാണാൻ കഴിയില്ലല്ലോ. നിങ്ങളൊക്കെ എത്രയോ മുകളിലും ഞങ്ങൾ എത്രയോ താഴെയുമായിരിക്കുമല്ലോ എന്നോർത്തപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമം തോന്നി എന്ന് നബിയുടെ മുമ്പിൽ വന്നു പറയുന്ന ഒന്നിലേറെ സംഭവങ്ങൾ കാണാൻ കഴിയും. ഒരു അൻസ്വാരിയായ സ്വഹാബി വന്ന് വളരെ സങ്കടപ്പെട്ട് വരുമ്പോഴാണ് നബി തങ്ങൾ ചോദിച്ചത്, മാരി അറാക്ക മഹ്സൂനൻ, എന്താണ് താങ്കൾ വളരെ ദുഃഖിതനാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇതേ കാരണം പറയുകയാണ്. എന്നിട്ട് ആ ഹദീസിൽ കാണാം, ഇത് അവർ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും പ്രതികരിച്ചില്ല. എന്താണ് പറയുക, പ്രത്യേകിച്ച് പരിഹാരം പറയാൻ നബിക്ക് വഹയൊന്നും ആ സമയത്ത് വന്നിട്ടില്ല. അങ്ങനെയാണ് അള്ളാഹു തആല ഈ ആയത്ത് ഇറക്കുന്നത്. ആ ആയത്ത് അള്ളാഹു തആല അവർക്ക് സമാധാനിപ്പിച്ചു, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് അവരോടൊപ്പം കൂടാൻ കഴിയും എന്ന് സമാധാനിപ്പിക്കുന്ന വചനമാണ് യഥാർത്ഥത്തിൽ ഈ വചനം. ഇത് വിശദീകരിക്കുമ്പോൾ ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ, ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ, അതേപോലെ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ അടക്കമുള്ള ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നൊരു ആശയം കാണാം. മൻ ആമില ബിമാ അമറഹുല്ലാഹു വറസൂലുഹു വതറക മാ നഹാഹുല്ലാഹു അൻഹു വറസൂലുഹു ഫഇന്നല്ലാഹ അസ്സ വജല്ല യുസ്കിനുഹു ദാറ കറാമത്തിഹി.
അള്ളാഹു തആല കൽപ്പിച്ചത്, പ്രവാചകൻ കൽപ്പിച്ചതെല്ലാം പ്രാവർത്തികമാക്കുകയും അള്ളാഹു മുസ്ലിം വിരോധിച്ചെല്ലാം ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരാളെ അള്ളാഹു തആല സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കും. വയജഅലുഹു മുറാഫിഖൻ ലിൽ അംബിയാഇ, അവർ പ്രവാചകന്മാരുടെ കൂടെ ചേർത്തിക്കൊടുക്കും. സുമ്മ ലിമൻ ബഅദഹും ഫിർ റുത്ബ, പിന്നീട് പ്രവാചകന്മാരുടെ താഴെ വരുന്ന മറ്റു സ്ഥാനക്കാരുടെ കൂടെയും, അഥവാ വഹുമു സിദ്ദീഖൂന സുമ്മ ശുഹദാഉ സുമ്മ ഉമൂമുൽ മുഅ്മിനീൻ വഹുമു സ്വാലിഹൂൻ, അഥവാ സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, മൊത്തം മുഅ്മിനീങ്ങൾ അഥവാ സ്വാലിഹുകൾ, ഇവരോടൊപ്പം അവർക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയും എന്നാണ് ഈ ആയത്തിൻ്റെ ആശയമെന്ന് ഇവരൊക്കെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പരലോകത്ത് നിങ്ങൾക്ക് അമ്പിയാക്കളെ കൂടെയാവാം, സുദീഖുകളെ കൂടെയാവാം, ശുഹദാക്കളുടെ കൂടെയാവാം, സ്വാലിഹ്യങ്ങളെ കൂടെയാവാം. വഹസുന ഉലായിക റഫീഖ, എത്ര നല്ല കൂട്ടുകാരാണ് എന്നാണ് ആയത്തിൻ്റെ ആശയം. മാത്രമല്ല ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബിതങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്, മാ മിൻ നബിയ്യിൻ യംറദു ഇല്ലാ ഖുയ്യിറ ബൈന ദുനിയാ വൽ ആഖിറ. ഏതൊരു പ്രവാചകനും രോഗിയായി വഫാത്തോടടുക്കുന്ന സമയത്ത് അള്ളാഹു തആല അവർക്ക് ചോയ്സ് നൽകാതിരിക്കില്ല. ദുനിയാവിൽ തന്നെ നിലനിൽക്കണമോ അതല്ല പരലോകത്തേക്ക് യാത്ര പോകണമോ എന്ന് അള്ളാഹു തആല ചോയ്സ് നൽകുമെന്ന് നബിതങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ശേഷം ആയിഷ പറയും, നബിതങ്ങൾ അവസാനം രോഗിയായി കടന്ന് വഫാത്തിനടുത്ത സമയമായപ്പോൾ ഫസമിഅ്തുഹു യഖൂൽ, നബിതങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ എന്ന് നബിതങ്ങൾ ഓതുന്നത് ഞാൻ കേട്ടു ആ സമയത്ത്. ഫഅലിംതു അൻഹു ഖുയ്യിർ, അപ്പം എനിക്ക് മനസ്സിലായി നബിതങ്ങളോട് അല്ലാഹു തആല ചോയ്സ് കൊടുത്തുകയാണ്, അപ്പം നബിതങ്ങൾ സെലക്ട് ചെയ്യുകയാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ആയിഷ ബീവി പറയുന്നത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം. ഇമാം മുസ്ലിമും ഈ ആശയം ഉദ്ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല നബിതങ്ങൾ മറ്റു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ഫിർ റഫീഖിൽ അഅ്ലാ. വഫാത്താകാൻ സമയത്ത് നബിതങ്ങൾ അവസാനം പറഞ്ഞ വാചകങ്ങളിൽപ്പെട്ട വാചകമാണ് അല്ലാഹുമ്മ ഫിർ റഫീഖിൽ അഅ്ലാ, അപ്പം ഏറ്റവും ഉന്നതമായ കൂട്ടുകാരുടെ കൂട്ടത്തിൽ എന്ന് നബിതങ്ങൾ പറഞ്ഞു. ആയിഷ ബീവി പറയുന്നു, ഇത് ആ തഖീറാണ്, ഓപ്ഷൻ കൊടുത്തപ്പോൾ അതിൽ നിന്ന് ദുനിയാവിൽ നിൽക്കാനല്ല, ഞാൻ പരലോകത്തെ സ്വർഗ ലോകത്തെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നബിതങ്ങൾ പ്രഖ്യാപിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അതായത് ഇതാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലം. അത് അള്ളാഹുവും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ നാളെ പരലോകത്ത് അമ്പിയാക്കളുടെ കൂടെ, സുദീഖുകളുടെ കൂടെ, ശുഹദാഇൻ്റെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റും എന്ന് സന്തോഷ വാർത്ത വിശ്വാസികൾക്ക് നൽകുന്ന വചനമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വചനം. അതിനെയാണ് ആയത്തുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരർത്ഥം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് സ്വന്തമായി കെട്ടിയുണ്ടാക്കി ഒരു തഫ്സീർ പോലും പറയാത്ത ഒരർത്ഥം സ്വന്തമായി പറഞ്ഞ് ശുഹദാക്കന്മാർ സഹായിക്കും, അവർ നമ്മളെ കൂടെയുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി ഈ ഒരു ആയത്തിൻ്റെ കഷ്ണത്തെ തെറ്റായി ഉദ്ധരിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സാധാരണ ആളുകളെ വഞ്ചിക്കുന്ന പണി യഥാർത്ഥത്തിൽ ചെയ്തതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു അഅലം.
ഇതിൻ്റെ ഒരു അവതരണ പശ്ചാത്തലവും കാരണവും വളരെ വ്യക്തമാണ്. മാത്രമല്ല അത് പരലോകത്ത് കിട്ടുന്ന ആ കൂട്ടുകാരെക്കുറിച്ചാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് എത്താൻ ആഗ്രഹം പ്രകടിപ്പിച്ചതൊക്കെ വളരെ വ്യക്തമായി ഹദീസുകളിൽ കൂടി വന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെ വ്യക്തമായി മനസ്സിലായിട്ടും ഇത്രയും ആളുകളുടെ മുന്നിൽ ഇങ്ങനെ വിശദീകരിക്കുന്ന എന്താണ് ഇവർക്കൊക്കെ ഇതിനുള്ള പ്രചോദനം?
യഥാർത്ഥത്തിൽ സമസ്തയുടെ അടിസ്ഥാനം തന്നെ ഇവിടെ ഫൈസൽ മൗലവി സൂചിപ്പിച്ച പോലെ ആയത്തും ഹദീസും അസ്ഥാനത്ത് ഉദ്ധരിക്കുക, അവർക്ക് തോന്നിയ അർത്ഥം വെക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീന് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിൻ്റെ അടിത്തറയായി പഠിപ്പിച്ച തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസം, അതിനെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് മറ്റുള്ള അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും വിളിച്ചു പ്രാർത്ഥിക്കാനും അവരോട് സഹായം ചോദിക്കാനും ഒക്കെയുള്ള തെളിവ് ദീനിലേതായാലും കിട്ടൂല. ഇത് ദുർവ്യാഖ്യാനിച്ച് ഒപ്പിച്ചുണ്ടാക്കലാണ് ഇവരുടെ അടിസ്ഥാനം തന്നെ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ദുർവ്യാഖ്യാനത്തെയും കണ്ടാൽ മതി. ഇവിടെ ഇപ്പോൾ നമ്മൾ സാധാരണ നിലക്ക് ഒരായത്തോ ഒരു ഹദീസോ നമ്മളത് ഓതുകയോ പറയുകയോ ചെയ്യുമ്പോൾ ഇതിന് ഇന്നതാണ് അർത്ഥം, ഇന്നതാണ് വിശദീകരണം എന്നുള്ളത് നമ്മുടെ പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ ഉദിച്ചതോ അല്ലല്ലോ പറയേണ്ടത്. ഏത് മുഫസ്സിറാണ് ഈ ആയത്തിന് ഇങ്ങനെ ഒരു അർത്ഥം കൊടുത്തിട്ടുള്ളത്? മരിച്ചുപോയ മഹാന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിയാ ഔലിയാക്കന്മാരൊക്കെ നമ്മളെ സഹായിക്കുമെന്ന് ഈ ഒരു ആയത്ത് ഒരു സാധാരണ പറയാറുണ്ട്, ഞങ്ങളാണ് ഇമാമിങ്ങളുടെ ആൾക്കാർ, ഞങ്ങളാണ് മുൻഗാമികളുടെ ആൾക്കാർ. ഇവിടെ പച്ചയായ ദുർവ്യാഖ്യാനം, അള്ളാഹുവിൻ്റെ കലാം ഓതുന്നു, തോന്നിയ അർത്ഥം വെക്കുന്നു. ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, അഹ്ലുസുന്നയുടെ നൂറുകണക്കിന് തഫ്സീറുകൾ മുൻഗാമികളും പിൻഗാമികളും എഴുതിയിട്ടുള്ള, ഇപ്പോൾ ഇബ്നു കസീറാകട്ടെ, അതേപോലെ തന്നെ തഫ്സീർ തൊബരി ആകട്ടെ, അതേപോലെ തന്നെ പിന്നെ ഖുർത്തുബി ആകട്ടെ, അങ്ങനെ ധാരാളക്കണക്കിന് തഫ്സീറുകൾ. ഇതിലേതെങ്കിലും ഒരു തഫ്സീറിൽ ഫൈസൽ മൗലവി ഇവർ പറഞ്ഞ അർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ സഹായിക്കാൻ, അതേപോലെ നമ്മളെല്ലാം കാണുന്നു, കേൾക്കുന്നു, നമുക്ക് എന്ത് സഹായവും ഒരു കാര്യകാരണ ബന്ധത്തിൻ്റെ അപ്പുറത്തു കൂടെയുള്ള ഒരു സഹായം ഇതാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് ഏതെങ്കിലും ഒരു തഫ്സീർ ഉദ്ധരിക്കാൻ അവർക്ക് സാധിക്കും?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. അപ്പോൾ അത് വ്യാഖ്യാനം മാത്രം.
സ്വന്തമായി ഉണ്ടാക്കിയ വ്യാഖ്യാനം മാത്രം.
അതാണ് ദുർവ്യാഖ്യാനിക്കുക, തോന്നിയ അർത്ഥങ്ങൾ പറയാം. ഇവിടെ ഇപ്പോൾ സത്യത്തിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞത് നബിമാർ, സിദ്ദീഖിങ്ങൾ, ശുഹദാക്കന്മാർ, സ്വാലിഹീങ്ങൾ. നബിക്ക് മാത്രമല്ലല്ലോ, ജീവിച്ചിരിക്കുന്നവർക്കും ഉണ്ട്, മരിച്ചവരൊക്കെ ഇതിൽപ്പെട്ടല്ലോ. ഇപ്പോൾ ഈ ആയത്തിറങ്ങിയതിൻ്റെ ശേഷം ഒരുപാട് സഹാബികളെല്ലാവരും സ്വാലിഹീങ്ങളാണ്, അവർ പല ശ്രോതാക്കന്മാരാണ്. സ്വാലിഹീങ്ങളെ യാതൊരു ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, ഒരു സിദ്ദീഖ്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനെ സത്യപ്പെടുത്തിയ ഏറ്റവും നല്ല മനുഷ്യന്മാരാണ്. അപ്പോൾ ഒരു സഹാബി പറയാണ്, ഉമർ ഉദാഹരണമായിട്ട് നമ്മൾ പറയണം, ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയണം, ഇന്നലെ ഞാൻ നിങ്ങൾ ചെയ്തൊക്കെ കണ്ടിട്ടോ. പരസ്പരം അഥവാ എന്തും കാണാനും അതേപോലെ തന്നെ എന്തും അറിയാനുമുള്ള കഴിവുണ്ട് എന്നാണല്ലോ ഇപ്പോൾ പറയണത്. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ ഏതെങ്കിലും ഈ സഹാബികളെല്ലാവരും കാണുകയാണ്. ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ഈ ഇയാൾ പറയുന്ന അർത്ഥത്തിലൂടെ വിശദീകരണത്തിലൂടെ ഉണ്ടാകുന്നത്, അതാണ് ഉണ്ടാകുന്നത്.
ഇത് ശുഹദാക്കളുടെ ഒരു ഉറൂസിൽ വെച്ച് അദ്ദേഹം പ്രസംഗിച്ചാണ്.
അതെ.
ആ ആ ആ
അപ്പൊ അവൾക്ക് പറ്റിയത് അദ്ദേഹം എടുത്തു.
ആ
അപ്പം അങ്ങനെ ആകുമ്പോൾ ശരിക്ക് സ്വഹാബത്തിൻ്റെ ഇടയിലുണ്ടായ കാര്യങ്ങളും അവർക്ക് സംഭവിച്ച അപകടങ്ങളും അവരെ ശത്രുക്കൾ ചതിയിൽപ്പെടുത്തിയതൊക്കെ ആ കാലത്ത് ജീവിച്ച എല്ലാ സ്വഹാബത്തും ഇങ്ങനെ കണ്ടിട്ടും അവരുമുണ്ടായിരുന്നതാണ്.
എല്ലാവരും കാണുക, മിണ്ടാതിരുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ദീനിൻ്റെ അസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എന്നോട് ചോദിച്ചു, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അതാണ് ദീനിൻ്റെ അസിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനകളും വഴിപാടുകളും തേട്ടകളും സഹായതേട്ടങ്ങളും ആവലാതികളൊക്കെ റബ്ബിനോട് പറയണമെന്ന മുത്തുനബി പഠിപ്പിച്ചത്. അല്ലാതെ എൻ്റെ കബറോടുണ്ട് അല്ലെങ്കിൽ എൻ്റെ അമ്പിയാലേക്കന്മാരോട് ചോദിച്ചോളൂ എന്നൊന്നും ദീന് പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അത് വളരെ ഗൗരവത്തോടുകൂടി എടുക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹിൻ്റെ ദീനിൻ്റെ ആയത്തുകൾ പച്ചയ്ക്ക് ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് എക്കാലത്തും ചെയ്യുന്നത്, ഇവിടെയും കണ്ടു എന്ന് മാത്രം.